ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ പരിപാടിയിലേക്ക് എല്ലാവർക്കും വിനീതമായ സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന കാര്യം രാഹു പ്രീതിക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അത് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് സ്വയം വിലയിരുത്തിയാൽ മതി. നല്ലതാണെങ്കിൽ സ്വീകരിക്കുക, ഗുണമല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. സ്വയം അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ബോധ്യപ്പെട്ട് വിശ്വസിക്കാവുള്ളൂ. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തോട് എന്തുമാത്രം അടുത്ത് നിൽക്കുന്നു, നിങ്ങൾക്ക് എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്ന് സ്വയം ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് ബോധ്യപ്പെട്ടാൽ അതിനെ അംഗീകരിക്കുക, അതിനെ ഫോളോ ചെയ്യുക. അതാണ് യഥാർത്ഥമായുള്ള തിരിച്ചറിവ്. ഞാനത് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാതെ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. അതിന് കൃത്യമായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളുമാണ് പറയുന്നത്. അത് നിങ്ങൾ സ്വയം നിരീക്ഷിച്ച് നോക്കുക, അനുഭവ അനുഭവത്തിൽ നോ വരുന്നുണ്ടോ എന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ് അതിന് അടിസ്ഥാനവും പ്രമാണവും. അപ്പം രാഹു പ്രീതിക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. രാഹു പ്രീതിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ. അതിനു മുമ്പ് രാഹുവിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് രാഹു പ്രീതിയുടെ കാര്യം പറയാം. രാഹു എന്ന് പറഞ്ഞ ഗ്രഹം നമ്മുടെ ജ്യോതിഷ പ്രകാരം രാഹു രഹസ്യ യുക്തിയുടെ കാരകനാണ്. രഹസ്യ യുക്തിയുടെ കാരകനാണ്. എന്താണ് രഹസ്യയുക്തി? മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുമ്പോൾ, സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ ചിന്തയിൽ വരാത്ത ഡീപ്പായിട്ട് ഓരോ വസ്തുതകളിൽ ഇറങ്ങിച്ചെന്ന് സൂക്ഷ്മാംശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഒരു രഹസ്യ യുക്തി, ഡീപ്പായിട്ടുള്ള ഒരു യുക്തി, ഡീപ്പ് ലോജിക്, അത് തന്നെയാണ് രഹസ്യയുക്തി. അത് ലഭിക്കും. അപ്പോൾ രാഹു രഹസ്യയുക്തിയുടെ കാരകനാണ്, സൂക്ഷ്മവിദ്യയുടെ കാരകനാണ്. അതായത് രാഹുവിനെ കൊണ്ടാണ് സൂക്ഷ്മവിദ്യകളൊക്കെ, അത് അതിസൂക്ഷ്മമായ വിദ്യകൾ, നമ്മൾ ചിന്തിക്കുന്ന പോലെ ഈ വെറുതെ ഇങ്ങനെ മനുഷ്യനെ പറ്റിക്കാനുള്ള വിദ്യകളുടെ കാര്യമല്ല പറയുന്നത്, യഥാർത്ഥത്തിലുള്ള വിദ്യകളുടെ കാര്യമാണ് പറയുന്നത്. സൂക്ഷ്മവിദ്യകൾ രാഹുവിനെ കൊണ്ടാണ്. അപ്പം രാഹു ഒരാളുടെ ജാതകത്തിൽ ആദ്യം ഗ്രഹനിലയെന്ന്, പൊസിഷൻ ഓഫ് the planet, ഗ്രഹസ്ഥിതിയും തുടങ്ങാം. രാഹു ഒരാളുടെ ജാതകത്തിൽ ലഗ്ന ലഗ്നത്തിലോ ചന്ദ്രലഗ്നത്തിലോ നിൽക്കുകയോ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഈ രാശികളിൽ നിൽക്കുകയോ ചെയ്താൽ അയാളുടെ ജീവിതത്തിൽ എത്ര തന്നെ എഫേർട്ട് എടുത്താലും, എത്ര തന്നെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്താലും, എത്ര തന്നെ കണക്ക് കൂട്ടി വെൽ പ്ലാൻഡായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്താലും, എത്ര മുന്നോട്ട് പോയാലും അത്രയും തന്നെ പുറകോട്ട് വരും. ഇത് റിപ്പീറ്റ് ചെയ്യും, ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതിന് സർപ്പത്തിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ, അത് വെറുതെ പറയുന്നതല്ല, അത്തരം കാര്യങ്ങൾ ചെയ്ത് ധാരാളം ആളുകളുടെ ജീവിതത്തിൽ ചെയ്യുന്നവരുടെ മനസ്സിലാക്കി ചെയ്യേണ്ട രീതിയിൽ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായും ഇത്ര ഉറച്ച ഉറച്ച രീതിയിലും പറയുന്നത്. അനുഭവം തന്നെയാണത്. അപ്പം രാഹുവിന് ചെയ്യാവുന്ന കാര്യം ഇനിയും ഹസ്തരേഖയിലെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ടൂടെ പറയാം. രാഹു മണ്ഡലത്തിൽ പരിശോധിച്ചാൽ രാഹു മണ്ഡലം ശരിയല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഐശ്വര്യ ഐശ്വര്യത്തിന് ഹാനി ഉണ്ടാകും. എന്ത് തന്നെ ഉണ്ടെങ്കിലും, എത്ര തന്നെ ഉയർച്ച ഉണ്ടെങ്കിലും, എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും നഷ്ടപ്പെടാം. ഇനി രാഹു മണ്ഡലം നല്ല രീതിയിലാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഐശ്വര്യത്തിന് ഹാനി വരികയില്ല. അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് രാഹു മണ്ഡലത്തിന് ഹസ്തരേഖയിൽ. ഈ ഹസ്തരേഖയെ ഞാൻ കൂടുതൽ ആശ്രയിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചാൽ ഹസ്ത ഹസ്തരേഖ നമ്മുടെ ജീവിതത്തോട് വളരെ അടുത്ത് നിൽക്കുന്നു. ഹസ്തരേഖയിലെ ഞാൻ വിരലടയാളങ്ങളിലേക്ക് വരെ ഈ നമ്മളുടെ ഗവേഷണങ്ങൾ പോകാറുണ്ട്. കാരണം നിരവധി ആളുകളുടെ രേഖകൾ കിട്ടുമ്പോൾ വിരലടയാളം കൂടി പരിശോധിച്ച് പോകാറുണ്ട് സാധിക്കുന്നവരുടെ. അതിൽ തന്നെ ചില കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അതായത് ഈ ചൂണ്ടുവിരലിൽ ചൂണ്ടുവിരലിൽ ഇത് ഈ അറ്റത്താണ് വിരലടയാളം കാണുന്നത്. ട്രെൻഡഡ് ആർക്ക് ട്രെൻഡഡ് ആർക്ക് എന്ന് പറഞ്ഞൊരു വിരലടയാളമുണ്ട്. അത് ഞാൻ നിരവധി പ്രാവശ്യം ഇതൊക്കെ വരച്ച് കാണിച്ചിട്ടുള്ളതാണ്. അത് ആവശ്യമുള്ളവർ നെറ്റ് സെർച്ച് ചെയ്യുക, ട്രെൻഡഡ് ആർക്ക്. ഇനി അത് കാണിക്കുന്നില്ല. ഒരു ഒരു കാര്യം തന്നെ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നത് നമുക്കിഷ്ടമുള്ളൊരു കാര്യമല്ല. ട്രെൻഡഡ് ആർക്കുള്ളവർ ഈ വിരൽ വിരലടയാളം ഇവിടെയാണ് കാണുന്നത്. ചെറുപ്പത്തിൽ ഏതൊരു ഫീലിങ്സ് ഇവർക്ക് കിട്ടിയാലും നെഗറ്റീവ് ഫീലിങ്സ് ആണെങ്കിൽ അത് ഇവരുടെ ജീവിതത്തിലുടനീളം പ്രതിഫലിക്കാം പ്രതിഫലിക്കാം. ഞാൻ പല പല അനുഭവങ്ങൾ കണ്ട് എൻ്റെ ഒരു നിരീക്ഷണമാണ് പറയുന്നത്, അതിനെ അങ്ങനെ മനസ്സിലാക്കുക. ഇനിയും ചെറുപ്പത്തിലൊരു മോശം ഫീലിങ്സാണ്, ഒരു ഉൾഭയമാണ്, ഏതെങ്കിലും ഭയങ്ങളാണ് ഇവർക്ക് കിട്ടുന്നെങ്കിൽ ഇവരുടെ ജീവിതത്തിലുടനീളം അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവരുടെ മനസ്സിന് ധൈര്യം ഉണ്ടാക്കുകയാണ് വേണ്ടത്. പിന്നെ അതിന് ചെയ്യേണ്ട ചില വഴിപാടുകളുമൊക്കെ ഉണ്ട്. അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു കോൺഫിഡൻ്റ് ആകും, മനസ്സിനൊരു സമാധാനം കിട്ടും. അതങ്ങനെ ചെയ്ത് മനസ്സിലാക്കേണ്ട കാര്യമാണ്, അങ്ങനെ ചെയ്ത് മനസ്സിലാക്കി വിശ്വസിക്കേണ്ട കാര്യമാണ്. ഞാൻ പറയുന്നത് കൊണ്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ അതിനുള്ള കാര്യങ്ങൾ ചെയ്താൽ അവരുടെ ജീവിതം മാറാൻ വേറൊന്നും വേണ്ട. ചെറിയ ചെറിയ കാര്യങ്ങളാണ് ജീവിതം മാറ്റുന്നത്, വലിയ വലിയ കാര്യങ്ങളല്ല. എല്ലാ എല്ലാ വലിയ വലിയ രഹസ്യമായ വിദ്യകളും ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് രാഹുവിനെ കുറിച്ചാണ്. അപ്പം ഞാൻ എന്തുകൊണ്ട് വിരലടയാളങ്ങൾ ഉപയോഗിക്കുന്നു, എന്തുകൊണ്ട് ഞാനതിൽ ഗവേഷണം ചെയ്യുന്നു എന്നുള്ളതിനും ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ബുദ്ധിരേഖയാണേലും ഒരാളുടെ ബുദ്ധിരേഖ എടുത്താൽ തന്നെ അയാളുടെ ആറ്റിറ്റ്യൂഡ് അറിയാം, അയാളുടെ ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകുമോ, അയാൾക്ക് ഉയർച്ച ഉണ്ടാകുമോ, എന്ത് എങ്ങനെയാണ് ഫിനാൻഷ്യൽ ലോസ് ഉണ്ടാകുന്നത്.
അത് ബുദ്ധിരേഖയിൽ ഇന്ന ഇന്ന വയസ്സുകളിൽ ബുദ്ധിരേഖയുടെ ഡയറക്ഷൻ, അതായത് ഊർജം, അയാളുടെ എൻതൂസിയാസം, അയാളുടെ ചിന്താഗതി ഡൗൺ ആകുന്നു ഇന്ന ഇന്ന വയസ്സുകളിൽ. അത് അയാളുടെ തൊഴിൽപരമായ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു, എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. അങ്ങനെ ഫിനാൻഷ്യൽ ലോസിലേക്ക് വരുന്നു. അതാണ് അതിൻ്റെ ലോജിക്ക്. അല്ല ഇതിനകത്ത് മാജിക്കോ മന്ത്രമോ അത്ഭുതമോ ഒന്നുമല്ല. കൃത്യമായിട്ടുള്ള ലോജിക്കും സിസ്റ്റമാറ്റിക്കായിട്ടുള്ള അനലൈസും മാത്രമാണ്. ഇനിയും രാഹുവിനെ കുറിച്ച് ഞാൻ പറയാം. ഇത് അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളായതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പം ഹസ്തരേഖയിലെ രാ-, രാഹുവിൻ്റെ കാര്യം പറഞ്ഞു. ഇനി രാഹുവിൻ്റെ ഇനി ന്യൂമറോളജിയും കൂടെ ഒന്ന് പ്രതിപാദിച്ചു പോയേക്കാം. ന്യൂമറോളജിയിലൊക്കെ കാര്യങ്ങളുണ്ട്. അത് ആ ഒരു അതൊരു വിഷയമാണ്. ഭാഗ്യസംഖ്യ, കൃത്യമായ ഭാഗ്യസംഖ്യ ആവർത്തിച്ച് ഉപയോഗിച്ചാൽ തന്നെ ജീവിതം മാറും. അതറിയാവുന്നവർക്കറിയാം. അത് ചെയ്തു നോക്കി അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടേണ്ടതാണ്. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം രാഹു ഇത് കൃത്യമായി കണ്ടെത്തുന്നതിലാണ് അതിൻ്റെ അകത്തെ കാര്യം. ഇനിയും രാഹു നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം രാഹുവിൻ്റെ സ്വാധീനമുള്ളവരാണ്. വൺസ് മോർ, ഞാൻ ഒന്നുകൂടെ അത് എഗെയിൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിലെല്ലാം ജനിച്ചവർ രാഹുവിൻ്റെ സ്വാധീനമുള്ളവരാണ്. ശരി, രാഹുവിൻ്റെ സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞു, അതിനെന്താ, ഉണ്ടായിക്കോട്ടെ. അപ്പം അത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അതായത് ഇവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ വളരെ പ്രകോപിതരാകുന്ന സ്വഭാവമായിരിക്കും. ചെറിയ കാര്യങ്ങൾ മതി ഇവരുടെ മാനസികാവസ്ഥ നല്ല രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ച് ഇവർക്ക് ഈ പ്രേമം അതുപോലുള്ള കാര്യങ്ങളൊന്നും അത്ര ഇവരുടെ ജീവിതം തന്നെ പിടിച്ചുലയ്ക്കുന്ന ഒരു കാര്യമായിരിക്കും. അത് പ്രേമിക്കുകയോ പ്രേമിക്കാതിരിക്കുകയോ അവനവൻ്റെ ഇഷ്ടം, അതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറയാറില്ല. പക്ഷേ പ്രേമം പോലുള്ള കാര്യങ്ങൾ ഇവിടെ ജീവിതം പിടിച്ചുലയ്ക്കുന്നതായിരിക്കും. നല്ല രീതിയിലാണെങ്കിൽ ഗുണം ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ വലിയ, അതായത് ചെറിയ കാര്യങ്ങൾ വരെ ഇവരുടെ മാനസികമായിട്ട് വളരെ കൂടുതൽ രീതിയിൽ മാനസികമായിട്ട് ഇവരെ അലട്ടുകയും തൽഫലമായിട്ട് ജീവിതം വളരെ ഡൗൺ ആകുകയും ഒരു എല്ലാ പ്രശ്നങ്ങളെയും അത് ബാധിക്കുകയും ചെയ്യാം. അതായത് മാനസികമായിട്ട് ഇവർക്ക് ചെറിയ കാര്യങ്ങൾ മതി ഇവരുടെ ജീവിതം ഒരു വലിയ തകർച്ചയിലേക്ക് പോകാൻ എന്നുള്ളതാണ് ഞാൻ വ്യക്തമായി ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉദ്ദേശിച്ചത്. പിന്നെ ഇവരുടെ നിരവധി കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അല്ല ഞാൻ പ്രതിപാദിക്കുന്നത്. രാഹു ദോഷ രാഹുവിന് പ്രീതിക്കുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്, അതുകൊണ്ട് അതിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ന്യൂമറോളജി പ്രകാരം ഈ നമ്പർ സ്വാധീനമുള്ളവരും രാഹു ഈ നമ്പർ ജനിച്ചവരും രാഹു സ്വാധീനമുള്ളവരാണ്. ഇനി രാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കിക്കഴിയുമ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറയുന്നത് കൊണ്ടോ ഒന്നും കണക്കൂട്ടണ്ട. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ ഉള്ള എൻ്റെ ഉള്ള കാര്യങ്ങൾ സത്യസന്ധമായി തുറന്ന് പറഞ്ഞ് പറയുന്ന ഒരു ആളാണ്. എനിക്ക് ഞാൻ ചെറിയ രീതിയിൽ ഞാൻ ചെറിയ ചെറിയ രീതിയിൽ ചെയ്യുന്ന കാര്യം ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് വിശ്വസിച്ചാൽ മതി. ഞായറാഴ്ച ദിവസം ഞായറാഴ്ച ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് രാഹുവിന് കറുത്ത പട്ട് സമർപ്പിക്കുക. കറുത്ത പട്ട് സമർപ്പിക്കുക. ഞായറാഴ്ച ദിവസം നവഗ്രഹ പ്രതിഷ്ഠയുള്ളിടത്ത് രാഹുവിന് കറുത്ത പട്ട് സമർപ്പിച്ച് ഒൻപത് വലത്ത് വെച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് തിരുമേനിക്ക് ഒരു ദക്ഷിണ കൊടുത്ത ശേഷം പോരുക. അതായത് രാഹുവിന് കറുത്ത പട്ട് സമർപ്പിച്ച് ഒൻപത് വലത്ത് വെച്ച് തൊഴുത് ഒരു ദക്ഷിണ തിരുമേനിക്ക് കൊടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒരു പതിമൂന്ന് ഞാ പതിമൂന്ന് ഞായറാഴ്ച നവഗ്രഹ പ്രതിഷ്ഠ ചെയ്യുക. ഒരു പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യവും എഫക്റ്റീവ് ആകത്തില്ല. അത് ആവർത്തിക്കുമ്പോഴാണ് എപ്പോഴും എഫക്റ്റീവ് ആകുന്നത്. എല്ലാവരും കണക്ക് ചെയ്യുമ്പോഴാണ്. അപ്പം ഇത് വളരെ ഫലപ്രദമാണ്. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ട് നടക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീ മാറാത്ത ജീവിതങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എങ്ങനെയുണ്ടെന്നറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചലനം ഉണ്ടാകുന്നുണ്ടോ, നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുന്നുണ്ടോ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ടോ, ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ വരുന്നുണ്ടോ നോക്കുക. എന്നിട്ടൊരു ദക്ഷിണയും കൂടെ അവിടെ സമർപ്പിക്കണം രാഹുവിന്. അത് നമ്മൾക്കിഷ്ടമുള്ളൊരു തുക, അത് ചെറുതായിക്കോട്ടെ എത്രയും ആയിക്കോട്ടെ, അത് സമർപ്പിക്കുന്നത് ആത്മാർത്ഥമായിട്ടായിരിക്കണം. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ എന്തും ഫലപ്രദമാകുകയുള്ളൂ. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ആ പ്രാർത്ഥനയായാലും എന്തായാലും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഫലവത്താകുകയുള്ളൂ. പേരിന് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഫലവത്താകുകയില്ല. ഇനിയും ആരെ ഏൽപ്പിക്കുകയും ചെയ്ത് സ്വയമേവ ചെയ്യണം. ഇനിയും ഇതോടൊപ്പം ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച വൈകുന്ന പാട് ശിവൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ, അതിലൊക്കെ കാര്യമുണ്ട്. ശിവൻ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ശനിയാഴ്ച വൈകുന്ന പാട് ഭഗവാന് രുദ്രാഭിഷേകം, പുറവുവിളക്ക്, ഒരു കൂട് ഭസ്മം, ഒരു ജലധാര, ജലധാരയോ രുദ്രാഭിഷേകമോ ശംഖാഭിഷേകമോ മൂന്നിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഒരു പുറവുവിളക്ക്, ഒരു കൂട് ഭസ്മം, ഇത്രയും നടക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഇത് പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട് ചെയ്യണം. എന്തുകൊണ്ടാണ് പന്ത്രണ്ട്? ആ കണക്കിലൊരു പ്രാധാന്യമുണ്ട്. അത് രാഹു പ്രീതി ഉണ്ടാകാനും ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതോട് കൂടി ആ സർപ്പേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാകും. അതൊരു രഹസ്യമാണ്. ഭഗവാൻ പറയുന്നതിനപ്പുറം ഇപ്പുറം ഇല്ലൊന്നും. ഭഗവാനാണ് അവസാനത്തെ വാക്ക്. അപ്പം ഭഗവാൻ ചെയ്യുന്ന ഒരു കാ ഏതൊരു കാര്യം അവരുടെ അനുഗ്രഹത്തിനോട് പാത്രീഭവിക്കും പാത്രീഭവിക്കും. അപ്പം അത് ചെയ്യുക. ഇത് പന്ത്രണ്ട് എന്ന് ഉള്ളൊരു കണക്കിലാണ് അത് ചെയ്യേണ്ടത്. പന്ത്രണ്ട് ഞായറാഴ്ച വൈകിട്ട്. അപ്പം ഈ ഒരു കണക്ക് പറയുന്നത് ഏതൊരു മെഷർമെൻറ്റ് ചെയ്യുമ്പോഴാണ് അത് ഫലം ലഭിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം കേൾക്കുമ്പോൾ അത് എത്രയോ ഒരു ഒരു കണക്കിൽ ആവർത്തിച്ച് കേൾക്കുമ്പോഴാണ് അത് നമ്മുടെ ചിന്ത നമ്മളെ സ്ട്രൈക്ക് ചെയ്യുന്നത്. ഒരു കാഴ്ച അത് ആവർത്തിച്ച്, അതും ഒരു പ്രത്യേക കണക്കാണ്, നമ്മളതിനെ നിരീക്ഷിക്കുന്നില്ലെന്നേ ഉള്ളൂ. അത് നമ്മളെ നിരീക്ഷിക്കുന്നില്ലെന്നേ ഉള്ളൂ. അതിനെ ഇൻസൈറ്റ് ലേണിംഗ് ഉള്ളവർക്കത് മനസ്സിലാകും. അതായത് ജെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ ഇൻസ് ഇൻസൈറ്റ് ലേണിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ച് ഡീപ്പായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കതിനെക്കുറിച്ചൊരു ഇൻസൈറ്റ് ലേണിംഗ് ഉണ്ടാകും. ആ ഇൻസൈറ്റ് ലേണിംഗ് ഉണ്ടാകുന്നവർക്ക് മനസ്സിലാകും ഓരോ കാര്യങ്ങളും ഡീപ്പായിട്ട് ആഴത്തിൽ ചിന്തിക്കുമ്പോൾ. അതുപോലെ ഒരു കാര്യം ഒന്നിലധികം പ്രാവശ്യം കേൾക്കുമ്പോഴാണ് നമ്മളിൽ മാറ്റം ഉണ്ടാകുന്നത്. ഒരു കാഴ്ച ഒന്നിലധികം പ്രാവശ്യം കാണുമ്പോഴാണ് നമ്മൾ മാറ്റം ഉണ്ടാകുന്നത്. അതൊരു പ്രത്യേക കണക്കിലാണ്. ഏത് കാര്യം പ്രത്യേകം കണക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ആഹാരം കഴിക്കുന്നു, അതൊരു നിശ്ചിത കണക്കിൽ, നിശ്ചിത ഒരു മെഷർമെൻറ്റിലാകുമ്പോഴാണ് നമുക്ക് പിന്നെ വേണ്ട. അതൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേണം. ഇതെല്ലാം ഒരു മെഷർമെൻറ്റാണ്. ആ മെഷർമെൻറ്റ് തന്നെയാണ് കണക്ക്. അതിപ്പോൾ ഏതൊരു കണക്ക്, ഈ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യം ഒരു കണക്കിൽ ആവർത്തിക്കുന്നു, നമ്മുടെ ശ്വാസമാണേലും നമ്മളുടെ ചിന്തകളാണേലും എല്ലാം ഒരു ഒരു മെഷർമെൻറ്റ് ചെയ്യ ഒരു മെഷർമെൻറ്റിലാണ്, ഒരു ഒരളവിലാണ് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതിനെയാണ് നമ്മൾ കണക്കെന്ന് ഉദ്ദേശിക്കുന്നത്. മെഷർമെൻറ്റിനെ നമ്മൾ കണക്ക് ആക്കി നിശ്ചിത ഒരു കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെഷർ ചെയ്യുകയാണ്. അപ്പോൾ ആ കണക്കിൽ ചെയ്യുമ്പോഴാണ് ഏതും ഏതും നമുക്ക് അനുഭവമാകുന്നത്. അതൊരു പ്രത്യേക കണക്ക് കഴിയുമ്പോഴാണ് നമുക്ക് ചില കാര്യങ്ങൾ അനുഭവമാണ് ആകുന്നത്. ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുന്നു, ഈ ഒരു കുറച്ച് ചെയ്തു, പക്ഷെ കുറച്ചുകൂടി ചിലപ്പോൾ ആവർത്തിക്കുന്ന ഒരു ആവർത്തിക്കുമ്പോഴായിരിക്കും അത് ഫലം കിട്ടുന്നത്. കാരണം അത് നിങ്ങളിൽ മാറ്റം വരാനൊരു കണക്കുണ്ട്. ആ കണക്ക് കടന്നു പോയാലേ ആ വഴിപാട് ഫലം ചെയ്യുകയുള്ളൂ. ചിലപ്പോൾ അതിന് തൊട്ട് മുമ്പ് വരെ കൊണ്ട് നിങ്ങളങ്ങ് നിർത്തും, അത് പാടില്ല. അത് ചിലപ്പോൾ ഒരു അല്പം കൂടെ ഒരു ഒരു വഴിപാട് ചെയ്താൽ ചിലപ്പം ആ കണക്ക് വരുമായിരിക്കും. ആ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ആ ഒരു കാൽക്കുലേഷനല്ല, പക്ഷേ അത് ശരിക്കും ആ ഒരു കണക്ക് ചിലപ്പോൾ നമ്മുടെ കാൽക്കുലേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ അപ്പുറമോ ഇപ്പുറമോ ആകാം. അതുകൊണ്ടാണ് ആവർത്തിക്കണം ആവർത്തിക്കണം, ചില കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യണം റിപ്പീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. Again and again and again angle and again extra extra അങ്ങനെ പോകണം. അതാണ് ഫലം ചെയ്യുന്നത്. അത് ചെയ്യുന്നത് പൂർണ്ണ വിശ്വാസത്തോടെയും സമർപ്പണത്തോടെയും വേണം. അപ്പം നമ്മൾ വിചാരിക്കും ഏതിനും അതിൻ്റേതായ ഒരു മെത്തേഡുണ്ട്, ഒരു തനത് മെത്തേഡുണ്ട്. അത് ചെയ്താൽ മാത്രമേ ഏത് കാര്യം വർക്കൗട്ടാകത്തുള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെയ്താൽ വർക്കൗട്ട് ആകണമെന്നില്ല. ഇപ്പോൾ ശിവക്ഷേത്രത്തിൽ പോകുന്നു, അത് അത് വൈകുന്നപാടാണെങ്കിൽ കൂടുതൽ ഫലപ്രദമാണ്. എന്തുകൊണ്ടാണ് ഭസ്മം ഭഗവാൻ സമർപ്പിക്കാൻ പറഞ്ഞത്? അത് നമ്മുടെ പാപങ്ങൾ കർമ്മദോഷങ്ങൾ ശമിക്കാൻ വേണ്ടിയാണ്. ഇനിയും ഭഗവാൻ അഭിഷേകം, ജലധാര, ജലധാര ചെയ്താലും മതി ശനിയാഴ്ച വൈകിട്ട്. അല്ലെങ്കിൽ രുദ്രാഭിഷേകം, ശംഖാഭിഷേകം. ശംഖാഭിഷേകമാണെങ്കിലും നല്ലത്, അല്ലെങ്കിൽ ജലധാര മാത്രം, ജലധാര ആണെങ്കിലും മതി, ഏതെങ്കിലും ഒരു അഭിഷേകം മതി. എന്തുകൊണ്ടാണ് അത്? അത് ചെയ്യുമ്പോൾ നമ്മളത് കണ്ട് തൊഴുമ്പോൾ അതിൻ്റെ ഫീലിങ്സ് നമ്മളിലുണ്ടാകും. അത് ആഴങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മളിൽ അത് പരിവർത്തനം വരുത്തും. മാത്രമല്ല ക്ഷേത്രങ്ങളിൽ ഉള്ള എനർജി, ആ എനർജി നമ്മളിലേക്ക് നമ്മളുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകും. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മാറ്റങ്ങൾ വരുത്തും. അത് ആവർത്തിക്കുമ്പോഴേ അത് സംഭവിക്കത്തുള്ളൂ. ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് അത് സംഭവിക്കുകയില്ല. നമ്മൾ കൂടുതൽ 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 പ്രാവശ്യം ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സ്വായത്തമായി തീരും. നമ്മളൊരു സൈക്കിൾ ചവിട്ട് പഠിക്കുന്നു, അത് ഒരു പ്രാവശ്യം ശ്രമിച്ചാൽ, അത് രണ്ട് പ്രാവശ്യം ശ്രമിച്ചാൽ ചിലപ്പം കൂടുതൽ കൂടുതൽ ചെയ്യുന്ന വിദ്യകൾ എപ്പോഴും കാര്യങ്ങൾ നമുക്ക് വശപ്പെട്ടുകൊണ്ടിരിക്കും, സ്വായത്തമാക്കിക്കൊണ്ടിരിക്കും. അത് നമ്മളുടെ മനസ്സിൻ്റെ മനസ്സും അതുമായിട്ട് വരുന്ന, അല്ലെ നമ്മളുടെ ബോധവും അതുമായിട്ട് ആ പ്രവൃത്തിയായിട്ട് വരുന്ന കണക്ഷനാണ്. ബോധവും മനസ്സും രണ്ട് രീതിയിൽ മനസ്സിലാക്കേണ്ടതാണ്. മന ബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ അനുവാദമില്ലാതെ സഞ്ചരിക്കുന്നതാണ് ബോധം. നമ്മൾ നടക്കുമ്പോഴും നമ്മളിരിക്കുമ്പോഴുമെല്ലാം നമ്മളുടെ നമ്മളുടെ പൂർണ്ണമായ അനുവാദമില്ലാതെ ബോധം നമ്മളുടെ കോൺഷ്യസ്നെസ് ഓരോന്ന് മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു രീതിയുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ കണികളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇന്ന കണി കണ്ടു എന്ന് പറയുന്നു. ശരിക്കും അതിൻ്റെ കാര്യം എൻ്റെ ഒരു നിരീക്ഷണമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ കാണുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മളിലൊരു എഫക്റ്റ് ഉണ്ടാക്കും. നമ്മളുടെ മനസ്സിൽ, നമ്മളുടെ ബോധത്തിൽ. ഈ ബോധവും മനസ്സും രണ്ട് രീതിയിൽ മനസ്സിലാക്കണം. കാരണം നമ്മളൊരു കാര്യം കണ്ട് അത് നമ്മൾ മറന്നുപോയെങ്കിൽ ഒരാളെ ചിലപ്പോൾ ഹിപ്നോസിസ് ഹിപ്നോട്ടിസം ചെയ്യുവാണെങ്കിൽ അയാളുടെ ചിലപ്പോൾ അത് ഓർത്ത് പറയാൻ പറ്റില്ല. കാരണം ബോധത്തിലുണ്ട് ആ കാര്യം. അതാണ് ബോധവും മനസ്സും തമ്മിലുള്ള രണ്ട് രീതിയിൽ മനസ്സിലാക്കണം. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ അനുവാദമില്ലാതെ സഞ്ചരിക്കുന്നതാണ് ബോധം. നമ്മുടെ ഉള്ളിൽ ഓരോ ഉപാപചയ പ്രവർത്തനങ്ങളും ആ കോൺഷ്യസ്നെസ്സിലാണ് കോൺഷ്യസ്നെസ്സിനാണല്ലോ നടക്കുന്നത്, ബോധത്തിലാണ്. ഈ കോൺഷ്യസ്നെസ് ഇല്ലെങ്കിൽ പിന്നത്തെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ അറിവോടുകൂടി നമ്മൾ ശ്വാസം എടുക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. നമ്മൾ പലപ്പോഴും മറന്നു പോയാണ്. അപ്പോൾ അങ്ങനെ ആ ബോധത്തെ അങ്ങനെ മനസ്സിലാക്കണം. ഈ ബോധം ഉള്ളവരോട് ഉള്ള ഉള്ളവർക്കേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാവർക്കും ബോധമുണ്ട്. ആ ബോധത്തെ ബോധം തനിക്ക് ബോധമുണ്ട് എന്നുള്ള അറിവ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ബോധം താൻ താനൊരു ബോധത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള അറിവാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം ബോധമുള്ളവർ പലരും ബോധമില്ലാത്ത രീതിയിലാണ് വിചാരിക്കുന്നത്. ബോധമെന്ന് പറഞ്ഞത് ഈ ഒരു സംഭവമാണ്. അപ്പം കണി കാണുന്നത് നമ്മൾ പറയും, ഈ ഏതൊരു കാര്യവും ഞാൻ പറഞ്ഞു ഇൻസൈറ്റ് ലേണിംഗ് എന്ന് ഞാൻ പറഞ്ഞു, Gestalt Gestalt psychology insight learning. നമ്മൾ ഡീപ്പായിട്ട് ഒരു കാര്യത്തോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മൾ ആദ്യം അറിഞ്ഞതിനേക്കാൾ അപ്പുറത്ത് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഹസ്തരേഖയാണേലും നമ്മൾ ചെയ്യുമ്പം അത് ഇൻസൈറ്റ് ലേണിംഗ് തന്നെയാണ്. അത് നമ്മുടെ ഒരു ഉള്ളിലേക്ക് പോകുന്ന ഒരു ഒരു ലേണിങ്ങിനാണ് പല കാര്യങ്ങളും. നിങ്ങൾ ഇന്നത് ചെയ്യരുത്, ഇന്ന വയസ്സിൽ ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന ഇന്ന വഴിപാട് ചെയ്യ്, ഇന്ന രീതിയിൽ ആവർത്തിച്ച് ചെയ്യ്, ഇന്ന ദിവസം ചെയ്യ്, ഇന്ന കണക്ക് ചെയ്യ്. അത് ഇൻസൈറ്റ് ലേണിംഗ് തന്നെയാണ്. അത് കൃത്യമായിരിക്കും മനസ്സിലാക്കി ചെയ്യേണ്ട രീതി ചെയ്യുന്നവർക്ക്, ആവർത്തിച്ച് ചെയ്യുന്നവർക്ക്. അല്ലാത്തവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ടാപ്പിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്ന കാണുന്നു. അത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വീഡിയോ പറഞ്ഞ കാര്യമാണ്. എങ്കിലും ഒന്നുകൂടി അത് പറയുകയാണ്. നമ്മുടെ ബോധത്തെക്കുറിച്ച്, ആ ബോധം അല്ലെ നമ്മളെ എങ്ങനെ നയിക്കുന്നുള്ള എന്നതിനെക്കുറിച്ചാണ്. അപ്പം ടാപ്പിൽ നിന്ന് വെള്ളം ഇറ്റിറ്റ് വീഴുന്നു. അപ്പം നമ്മളത് ജസ്റ്റ് നമ്മൾ ചിലപ്പോൾ അത് സൂക്ഷിച്ച് നോക്കിയെന്നിരിക്കത്തില്ല. പക്ഷെ നമ്മളുടെ ശ്രദ്ധ, നമ്മളുടെ ബോധം അത് ശ്രദ്ധിക്കുന്നുണ്ട് ചുറ്റുപാടുമുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചിലപ്പോൾ നോക്കുന്നേ ഉള്ളൂ, പക്ഷേ അത് നമ്മളുടെ ഉള്ളിലേക്ക് അത് പോകുന്നുണ്ട്. അത് നമ്മളുടെ ബോധം അത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോഴത് ബോധത്തിലുണ്ടാക്കുന്ന ഒരു തിരിച്ചറിവ് ഡിസോർഡറാണ്. ഡിസോർഡർ അതായത് ഇറ്റിറ്റിറ്റ് വെള്ളങ്ങൾ വീഴുന്നു, ഓർഡർ ഇല്ലാതെ ഒരു ഡിസോർഡർ ഫീലിങ്സാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മളുടെ മനസ്സിൽ ഒരു ഡിസോർഡർ ഫീലിങ്സ് ഉണ്ടാക്കുന്നു. നമ്മൾക്ക് അത് ഉള്ളിൽ കിടക്കുമ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ആവശ്യമില്ല അവരോട് ദേഷ്യപ്പെടും. അങ്ങനെ ചിലപ്പം ചില വഴക്കുകളുണ്ടാകും. അങ്ങനെയുള്ള ഫീലിങ്സാണ് ഉണ്ടാകുന്നത്. അതാണ് കണി എന്ന് പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. എല്ലാത്തിനെയും ഒരു കാര്യമില്ല എന്ന് നമ്മൾ പൂർണ്ണമായിട്ട് തള്ളുന്നതിന് മുമ്പ് അതിൻ്റെ അകത്ത് പലതിലും പല കാര്യങ്ങളുമുണ്ട്, എന്നാൽ കാര്യമില്ലായ്മകളുമുണ്ട്. അതിൽ ഡീപ്പായിട്ട് പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മൾ കളി കാണുമ്പോൾ, കണി കാണുമ്പോൾ ഈ മറ്റു തരത്തിൽ മോശമായി നടക്കുന്ന സ്ത്രീകളെ കളി കണി കാണുക എന്നത് നല്ലതാണെന്ന് പറയുന്നു. അത് ഇത് ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്, അങ്ങനെ മനസ്സിലാക്കുക. അതെന്തുകൊണ്ടാണ്? അത് അത്തരത്തിലുള്ള സ്ത്രീകളെ കാണുമ്പോൾ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ആ നമ്മുടെ അറിവ്, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ബോധം റീഡ് ചെയ്യുന്നത് നല്ല ഒരു സുഖകരമായ നിമിഷത്തിൻ്റെ ഓർമ്മയാണ്. അതാണ് നമ്മളിലുണ്ടാക്കുന്ന ഫീലിങ്സ്. അതുകൊണ്ടാണ് അവരെ കണി കാണുന്നത് നല്ലതെന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ അകത്ത് യുക്തി വേറൊന്നുമില്ല. എന്നാൽ യുക്തി ഇല്ലാത്ത കാര്യങ്ങളുമുണ്ട്, യുക്തിയുള്ള കാര്യങ്ങളുമുണ്ട്. എല്ലാ കാര്യത്തിനും യുക്തി ഉണ്ടെന്ന് പറയാൻ സാധിക്കത്തില്ല. നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന യുക്തി ഉണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നു. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ആ വിഗ്രഹത്തിലോട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ നമ്മളും നമ്മളുടെ ബോധവും ആ ഒരു സെൻറ്റർ പോയിന്റിൽ ആ വിഗ്രഹത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ്. ആ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മളവിടെ ഓരോ കാര്യങ്ങളും സമർപ്പിക്കുമ്പോൾ, അതായത് നമ്മുടെ ആ അനലിറ്റ് കുറേ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ ഒരു ഒരു ഫീലിങ്സിലേക്ക് പോകുമ്പോൾ ഫീലിങ്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ഡീപ്പായ ഒരു ഫീലിങ്സിലേക്ക് പോകുമ്പോൾ നമ്മുടെ അനലിറ്റിക് മൈൻഡ് ഡിസേബിളായി സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ ചിന്തകൾ എത്തുന്നു. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചബോധവുമായി കണക്റ്റഡാണ്. അത് പ്രപഞ്ചബോധവുമായി കണക്റ്റഡാണ്. അപ്പം അത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഒരു പത്ത് മിനിറ്റ് വിഗ്രഹത്തിന് മുന്നിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. ഇനി എന്തുകൊണ്ടാണ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഫ്രോഡാണെന്നൊരു ചിന്തയുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങളുടെ മനസ്സ് വിശ്വസിക്കത്തില്ല, അത് ഉള്ളിലേക്ക് പോകത്തില്ല, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. നിങ്ങൾ സത്യവാനാണ്, നിങ്ങൾ ശരിയാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടെങ്കിലേ നിങ്ങളുടെ ഏത് ചിന്തകളും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകത്തുള്ളൂ.
നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടെങ്കിലേ പോകത്തുള്ളൂ. വിശ്വാസം വരുന്നത് ഒരു കാര്യം ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മളെ വിശ്വാസം വരുന്നത്. അതുകൊണ്ടാണ് ആത്മാർത്ഥതയോടെ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് പോകും. ആ പ്രവർ ആ കാര്യം ഫലം കാണുക തന്നെ ചെയ്യും. അത് നിശ്ചിത സമയം, നിശ്ചിത ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക, വേറൊരു ചിന്തയുമില്ലാതെ. അത് അതുപോലെ തന്നെ അതൊരു ഇടവേളകളിൽ റിപ്പീറ്റ് ചെയ്യുക. അതിനോട് ശരീരം പ്രതികരിക്കും, സബ് കോൺഷ്യസ് മൈൻഡ് പ്രതികരിക്കും. നമ്മളൊരു നിശ്ചിത പാവ്ലോവിൻ്റെ തന്നെ പരീക്ഷണങ്ങളിൽ പാവ്ലോവിൻ്റെ തന്നെ പരീക്ഷണങ്ങളിൽ തെളിയിക്കുന്നുണ്ട്, നിശ്ചിത സമയത്ത് ഒരു നിശ്ചിത സമയത്ത് ചെയ്യുന്ന ഒരു കാര്യത്തോടെ ശരീരം പ്രതികരിക്കും എന്ന് പാവ്ലോവിൻ്റെ പരീക്ഷണങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു നിശ്ചിത ഇടവേളകളിൽ ആവർത്തിക്കണം. അതുകൊണ്ടാണ് നിശ്ചിത കണക്കിൽ നിശ്ചിത കണക്കിൽ ഇത് ആവർത്തിക്കണം, അല്ലെങ്കിൽ വഴിപാട് ചെയ്യുന്ന നിശ്ചിത കണക്കിൽ ആവർത്തിക്കണം. അതാണ് ഫലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന ഒരു പ്രാർത്ഥനയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ അല്ലാത്തവർ തള്ളിക്കളയാം. എൻ്റെ ചില നിരീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമാണ് പറയുന്നത്. ഇത് കുറച്ച് കുറേ ജീവിതങ്ങളെ മാറ്റിയ കാര്യങ്ങളാണ്, കുറേ ജീവിതങ്ങളെ. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, അത് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ശരിയെന്ന്, നിങ്ങളുടെ യുക്തിക്ക് ബുദ്ധിക്ക് ശരിയെന്ന് തോന്നിയാൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. നന്ദി, നമസ്കാരം.